Gramika ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലെത്തി. സംസ്ഥാനത്ത് പവർ കട്ട് വേണമെന്ന് കെ എസ് ഇ ബി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനായി കെ എസ് ഇ ബി ഉന്നതതല യോഗം ചേരുമെന്നാണ് അറിയുന്നത്. സംസ്ഥാനത്ത് പവർ കട്ട് വേണമെന്ന് കെ എസ് ഇ ബി സർക്കാരിനോട് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓവർലോഡ് കാരണം പലയിടത്തും അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടിയും വരുന്നുണ്ട്. ഓവർലോഡ് കാരണം ഇതുവരെ എഴുന്നൂറിലധികം ട്രാൻസ്ഫോമറുകൾക്ക് തകരാറ് സംഭവിച്ചു. ഓവർലോഡ് വരുന്ന സാഹചര്യത്തിൽ ട്രാൻസ്ഫോമറുകൾ ഓഫാക്കി ഇടുന്നത് മാത്രമാണ് പരിഹാരമെന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. സാഹചര്യം ചർച്ച ചെയ്യാൻ കെ എസ് ഇ ബി ഇന്ന് ഉന്നതതല യോഗം ചേരുമെന്നാണ് അറിയുന്നത്. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡിലെത്തി നിൽക്കുകയാണ്. തിങ്കളാഴ്ച പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി യൂണിറ്റാണ് ഉപയോഗിച്ചത്. വൈദ്യുതിയുടെ പീക്ക് സമയ ആവശ്യകതയും റെക്കോർഡിലെത്തി. അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയാറ് മെഗാവാട്ടാണ് പീക്ക് സമയത്തെ ആവശ്യകത. കൂടുതൽ ഡാമുകൾ നിർമ്മിക്കാതെ സംസ്ഥാനത്തെ വൈദ്യുതക്ഷാമം പരിഹരിക്കാൻ ആവില്ലെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. ജലവൈദ്യുത പദ്ധതികളോടുള്ള ആളുകളുടെ മനോഭാവം മാറണം. തിങ്കളാഴ്ച മാത്രം ഉപയോഗിച്ചത് നൂറ്റി പതിമൂന്ന് ദശലക്ഷം മെഗാവാട്ടാണ്. നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നത്തിലേക്ക് പോകും. പീക്ക് മണിക്കൂറുകളിൽ അമിതമായ ലോഡ് വരുന്നതാണ് അപ്രഖ്യാപിത പവർ കട്ടിന് കാരണം. ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആയിട്ട് വരുമ്പോൾ ഡ്രിപ്പാകുകയാണത്. ഡ്രിപ്പാകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെല്ലാവരും കൂടി സഹകരിച്ചാൽ അങ്ങനെ ഒരു ഡ്രിപ്പാകില്ലല്ലോ. ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ പത്ത് ലൈറ്റ് ഉണ്ടാകുമ്പോൾ ഒരു രണ്ട് ലൈറ്റ് ഓഫ് ചെയ്താൽ തന്നെ നമുക്ക് പ്രശ്നം തീർക്കാൻ സാധിക്കും.
പക്ഷെ ലൈറ്റുകളേക്കാൾ കൂടുതൽ A C, fan അതാണ് ഉപയോഗിക്കുന്നത്.
A C A C fan ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ടല്ലോ.
അത് ഒഴി ഒഴിവാക്കാൻ കഴിയുകയില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
അതൊന്ന് അല്ല, ഒഴിവാക്കാനില്ല. നമ്മളിപ്പോൾ വീട്ടിൽ നമ്മൾ വരുന്നു, ഒരു എട്ട് പത്ത് മണിക്കാണ് വരുന്നത്. എട്ട് മണിക്ക് തന്നെ എ സി ഓഫ് ചെയ്താലോ ഓൺ ചെയ്താലോ? അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കണ്ടേ? ഒരു സ്വയം നിയന്ത്രണം നമ്മളെല്ലാവരും കൂടി നടത്തണ്ടേ? അത് നിങ്ങളുടെ സഹകരണമോ നിങ്ങളുടെ ഒരു ക്യാമ്പയിൻ അതെങ്ങനെ എടുക്കണം? ഒരു സ്വയം നിയന്ത്രണം വേണം പറഞ്ഞിട്ട്. എന്നാലേ ഇത്, അല്ലെങ്കിൽ ഇത് ഇതെവിടെ നിന്ന് വരും? മഴയില്ലാത്തത് നമ്മളാരും വിചാരിച്ചതല്ലല്ലോ. മഴയുണ്ടായിരുന്നു, നമ്മൾ എക്സ്ട്രാ വിറ്റതാണ് ഒരു കാലത്ത്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം കൂടി നമ്മൾ
ബോർഡിൻ്റെ യോഗത്തിലെ തീരുമാനം അനുസരിച്ചായിരിക്കും ഇനി മുന്നോട്ട് പോവുക.
ഇനി ബോർഡിൻ്റെ തീരുമാനം രണ്ടാം തീയതി അവർ ബോർഡ് തീരുമാനം എടുത്ത് രണ്ടാം തീയതി വരും. വന്ന ശേഷം പോളിസി എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച ശേഷം ഒരു തീരുമാനം.
News desk Gramika.